എല്ലാവർക്കും നമസ്കാരം. മനോഹരമായൊരു ചിന്തയുണ്ട് സ്നേഹത്തെക്കുറിച്ച്. A true love story never ends. ഒരിക്കലും അസ്തമിക്കാത്ത സാമ്രാജ്യമാണ് സ്നേഹത്തിൻ്റെത്. ഈ അടുത്ത സമയത്ത് വൈവാഹിക ജീവിതത്തിൽ എൺപത് വർഷം പിന്നിട്ട ദമ്പതികളെ ആദരിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അതിൽ പുരുഷന് തൊണ്ണൂറ്റാറ് വയസ്സ്, സ്ത്രീക്ക് തൊണ്ണൂറ്റി രണ്ടും. അദ്ദേഹത്തിൻ്റെ പതിനാറാമത്തെയും അവരുടെ പന്ത്രണ്ടാമത്തെയും വയസ്സിലായിരുന്നു കല്യാണം. ആദരവ് ഏറ്റുവാങ്ങുവാൻ അവർ രണ്ടുപേരും സ്റ്റേജിലേക്ക് കയറിപ്പോകുന്ന ഒരു രംഗമുണ്ട്. കൈപിടിക്കുവാൻ ആരൊക്കെയോ ചെന്നിട്ടും അതൊന്നും കൂട്ടാക്കാതെ അവർ പരസ്പരം കൈപിടിച്ച് സ്റ്റെപ്പ് കയറുന്ന ഒരു രംഗം. ആദരവേറ്റുവാങ്ങി തിരിച്ചു വരുമ്പോഴും അവർ കൈകൾ കൂട്ടിപ്പിടിച്ചിരുന്നു. തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരി ഇത്തിരി കൂടി ഭേദപ്പെട്ട ആരോഗ്യനിലയുണ്ടായിരുന്നു. എന്നാൽ ആ വൃദ്ധൻ വേച്ചു വേച്ചാണ് നടന്നത്. എന്നാൽ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിക്കൊന്ന് കാലിടറി. എന്നാൽ വേച്ച് വേച്ച് നടക്കുന്ന ആ വൃദ്ധ മനുഷ്യൻ തൻ്റെ ആരോഗ്യം പോലും ചിന്തിക്കാതെ എത്ര കരുത്തോടെയാണ് ആ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിയെ വീഴാതെ താങ്ങി നിർത്തിയത്. അത് ശരീരത്തിൻ്റെയോ ആരോഗ്യത്തിൻ്റെയോ കരുത്തല്ല, സ്നേഹത്തിൻ്റെ കരുത്താണ്. സ്നേഹത്തിൻ്റെ കരുത്ത് കൊണ്ട് താങ്ങപ്പെടുന്ന ഒന്നാണ് ദാമ്പത്യം. അത് സ്നേഹം കൊണ്ടറിയലാണ്, സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കലാണ്, സ്നേഹത്തിൻ്റെ കരുത്തുകൊണ്ടുള്ള താങ്ങലാണ്. അപ്പോഴാണ് ഇണ തുണയായി മാറുന്നത്. ഇണ തുണയായി മാറുന്ന ആ മനോഹര നിമിഷത്തെ അരിസ്റ്റോട്ടിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: love is composed of a single soul inhabiting two bodies. രണ്ടു ശരീരത്തിൽ വസിക്കുന്ന ഒരാത്മാവാണ് മനോഹരമായ ദാമ്പത്യം. പരസ്പരം സ്നേഹം അനുഭവവേദ്യമാക്കണം. അതുകൊണ്ടാണ് ഒരു എഴുത്തുകാരൻ കുറിക്കുന്നത്, our loves is like the wind, I can see it but I can feel it. ആദമിന് കൂട്ടായി ഹൗവയെ കൊടുക്കുമ്പോൾ ദൈവം ഈ ലോകത്ത് സ്നേഹത്തിൻ്റെ സംഗീതം സൃഷ്ടിക്കുകയായിരുന്നു. ആ സംഗീതത്തിൻ്റെ താളം ജീവിതത്തിൻ്റെ താളമാണ്.
സ്നേഹത്തിൻ്റെ കരുതലുകൾ കൊണ്ട് പരസ്പരം ചേർത്ത് പിടിച്ച് കരുത്തായി മാറാം കുടുംബജീവിതത്തിൽ. നല്ല ദാമ്പത്യങ്ങൾ ഈ ലോകത്ത് പിറക്കട്ടെ. നല്ല ദാമ്പത്യങ്ങൾ ഈ ലോകത്ത് പുലരട്ടെ. അങ്ങനെ ഭൂമിയിലെ മണവറ സ്വർഗീയ മണവറയായി പരിണമിക്കട്ടെ. സഭാപ്രസംഗി നാലാം അധ്യായം ഒൻപതാം വാക്യം, ഒരുവനേക്കാൾ ഇരുവർ ഏറെ നല്ലത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ലോകമെമ്പാടുമുള്ള ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിൻ്റെ നല്ല നിമിഷങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കുവാനും പരസ്പരം അറിയുവാനും സ്നേഹത്തിൽ മുൻപോട്ട് ചരിക്കുവാനും എല്ലാവർക്കും കൃപയേകണമേ. നിന്റെ സ്നേഹാഗ്നി കൊണ്ട് അവരെ ജ്വലിപ്പിക്കണമേ. സ്നേഹമാകുന്ന വെളിച്ചം അവരെ വഴി നടത്തണമേ. വീഴുമ്പോൾ താങ്ങാനും സന്തോഷം പങ്കിടുവാനും ദുഃഖം ഒരുമിച്ച് ചേർന്ന് നേരിടുവാനും പരിശുദ്ധാത്മബലം അങ്ങ് പകരണമേ. ദൈവബോധ്യത്തോടെ ഭൂമിയിലെ നല്ല നിമിഷങ്ങളെ സ്നേഹപൂർവം പങ്കിടുവാൻ ഓരോരുത്തർക്കും സാധ്യമായി തീരണമേ. കുടുംബങ്ങളിലൂടെ നിറവേറ്റേണ്ടതായ ദൈവിക നിയോഗം ഭംഗിയായി നിറവേറ്റുവാൻ എല്ലാവർക്കും സാധ്യമാകണമേ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരുണ്ട്. അവിടുന്ന് വിവേകം നൽകി പരിശുദ്ധാത്മ ബലം നൽകി അവരെയൊക്കെ താങ്ങണമേ. കർത്താവിൻ്റെ കരുണ എല്ലാവരെയും സന്ദർശിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.